Kerala ത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. രോഹിണി, നമുക്കിനിയും നേരെ മാരാർജി ഭവനിലേക്ക് പോകാം. കാരണം വീണ തയ്യാറാണ്.
അവിടെ വീണ തയ്യാറായിട്ടുണ്ട്.
ഏറ്റവും ഉറ്റുനോക്കുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ്.
അതെ
കാരണം ഇത്തവണ ഒരുപക്ഷെ BJP കഴിഞ്ഞ തവണയൊക്കെ നെക്ക് ടു നെക്ക് മത്സരമായിരുന്നു. ഒരുപക്ഷെ ഇത്തവണ കോർപ്പറേഷൻ പിടിച്ചെടുത്തുകൊണ്ട് നിയമസഭയിലേക്കൊരു വഴിവെട്ടാനാണ് BJPയുടെ നീക്കം.
അതെ അതെ
എസ് വീണയുണ്ട് മാരാർജി ഭവനിൽ നിന്നും. വീണ, ഈ രാജീവ് ചന്ദ്രശേഖർ അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കാണുമ്പോൾ അദ്ദേഹം BJPയുടെ ഒരു ബ്ലൂ പ്രിന്റ് എന്താണ് എന്നെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ വാർത്താ സമ്മേളനം നടത്തുന്ന ഘട്ടത്തിൽ തന്നെ രാജീവ് ചന്ദ്രശേഖർ ചെയ്തത് ചുവരെഴുത്ത് തുടങ്ങുകയായിരുന്നു. അതും പൂജയൊക്കെ ചെയ്തതിന് ശേഷമാണ് ചില പുതിയ രാഷ്ട്രീയ നീക്കങ്ങൾ, മുൻപ് Kerala ത്തിന് കണ്ടു പരിചയമില്ലാത്ത ചില നീക്കങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു.
തുടങ്ങുകയായിരുന്നു.
അപ്പോൾ എന്താണ് BJP ഉദ്ദേശിക്കുന്നത്? തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തെരഞ്ഞെടുപ്പിലേക്ക് BJP ഇറങ്ങുകയാണല്ലോ. മാരാർജി ഭവനിലെ ഒരു അന്തരീക്ഷം എന്താണ് ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് ശേഷം?
ഗൗതം, വലിയൊരു ആവേശത്തിലാണ് ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത് എന്നുള്ളതാണ്. തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം, BJPയെ സംബന്ധിച്ചിടത്തോളം പ്രധാന പ്രതിപക്ഷമാണ്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ ജനങ്ങളുമായി സംവദിക്കുന്നുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ BJP ആരംഭിച്ചിരുന്നു. ജനങ്ങളുമായി സംവദിക്കുകയും അനന്തപുരി സന്ദേശയാത്ര ആരംഭിക്കുകയും ചെയ്തു. ഈ കഴിഞ്ഞ സന്ദേശയാത്രകളിലൊക്കെ ജനങ്ങളിൽ നിന്ന് വിവിധ തരത്തിലുള്ള വിഷയങ്ങളാണ് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അതായത് ജനങ്ങളുമായി സംവദിക്കുന്നു. അതിന് മുന്നോടിയായി തന്നെ മാസങ്ങൾക്ക് മുമ്പ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രാജാജി നഗറിൽ, തിരുവനന്തപുരത്തെ രാജാജി നഗറിൽ സന്ദർശിക്കുകയും സാധാരണ ജനങ്ങളുടെ ഇടുങ്ങി താമസിക്കുന്ന ഒരു ഇടം കൂടിയാണ്, അതായത് ഭരണസിരാ കേന്ദ്രത്തിന്റെ ഒപ്പം തന്നെ ക്ലിഫ് ഹൗസിൽ നിന്ന് വളരെ അടുത്തുള്ള ഇടം കൂടിയാണ്. ഒട്ടും വികസനമെത്താത്ത ഏരിയകളിൽ അദ്ദേഹം സന്ദർശിക്കുകയും അവിടെ എത്തിയ ജനങ്ങളുമായി സംവദിക്കുകയും ചെയ്തു. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്താണെന്ന് തന്നെയാണ് അദ്ദേഹം ചോദിച്ചറിയുന്നത്. വലിയൊരു പ്രതീക്ഷ, വലിയൊരു മാറ്റത്തിന് തന്നെയായിരിക്കും ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് സാക്ഷ്യം വഹിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം BJPയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ പ്രതീക്ഷ നൽകുന്നു എന്നതിനപ്പുറം ജനങ്ങൾ കൂടുതൽ BJP മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ കേന്ദ്ര പദ്ധതികളാണ് സംസ്ഥാനത്ത് കൂടുതൽ ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നതും ഉപകാരപ്രദമാകുന്നതുമെന്നും ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിനാൽ തന്നെ ഇപ്പോൾ തന്നെ വാർത്താ സമ്മേളനത്തിന് തൊട്ട് മുമ്പ് തന്നെ, അതായത് BJP സംസ്ഥാന അധ്യക്ഷൻ വാർത്താ സമ്മേളനം നടത്തുന്നതിന് മുമ്പ് തന്നെ ഇവിടെ എത്തിയ നിരവധി പേരുണ്ട്. നിരവധി ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടുകൂടി ഇങ്ങോട്ട് വരുന്നുണ്ട്, അദ്ദേഹവുമായി സംവദിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കൂടിക്കാഴ്ച നടത്താൻ ദിവസവും വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സാധാരണക്കാരായ ജനങ്ങൾ എത്തുകയാണ്. സംസ്ഥാന തിരഞ്ഞെടുപ്പ് അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹം നമ്മുടെ മാരാർജി ഭവന് സമീപത്തുള്ള ഇടത്ത് ചുവരെഴുത്ത് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയായിരുന്നു. തമ്പാനൂർ സ്ഥാനാർത്ഥിയായിട്ട് BJP Thampanoor സ്ഥാനാർത്ഥി സതീഷിനായിട്ടുള്ള ചുവരെഴുത്ത് എഴുതുകയായിരുന്നു അദ്ദേഹം ആ സമയത്ത്. ഒപ്പം തന്നെ സംസ്ഥാന നേതാക്കളടക്കം BJPയുടെ സംസ്ഥാന ഓഫീസിലടക്കമുണ്ട്. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായ ഒരു തീയതി പ്രഖ്യാപനമൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് നിരീക്ഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് 67 ഇടങ്ങളിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ സ്ഥാനാർത്ഥി പട്ടികയടക്കം പരിശോധിക്കുകയാണെങ്കിൽ യുവാക്കൾക്കുണ്ട്, മുതിർന്നവരുണ്ട്, സ്ത്രീ പ്രാതിനിധ്യമുണ്ട്. എല്ലാ തരത്തിലും കൃത്യമായിട്ടുള്ള ഒരു അവലോകനം, പിന്നെ കൃത്യമായിട്ട് ജനങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കി അനന്തപുരിക്ക് എന്താണ് വേണ്ടത്, അതുപോലെ തന്നെ സംസ്ഥാനത്തിന് എന്താണ് വേണ്ടത്, ആ മാറ്റങ്ങളൊക്കെ മനപ്പാഠമാക്കി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് BJP ഇതിനോടകം തന്നെ ക്രോഡീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഫലം നമുക്ക് ഈ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ 13-ാം തീയതി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ആയി ബന്ധപ്പെട്ട് തന്നെ അനന്തപുരിയുടെ വിവിധ ഭാഗങ്ങളിൽ സന്ദേശയാത്ര നടക്കുന്നുണ്ട്. നാളെയും ഇതുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരന്റെ നേതൃത്വത്തിൽ പ്രധാന ഇടമാണ് കഴക്കൂട്ടം. കഴക്കൂട്ടത്തടക്കം വലിയ തരത്തിലുള്ള മുന്നേറ്റം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ തദ്ദേശ തിരഞ്ഞെടുപ്പിലും അതുപോലെയുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ തരത്തിലുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുവാൻ, മാറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ BJPക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൗൺസിലർമാരുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ 35 പേരുണ്ട്. അവരും വലിയ തരത്തിൽ തിരുവനന്തപുരം നഗരത്തിൽ വലിയ മാറ്റങ്ങൾക്കൊപ്പം തന്നെ വലിയ തരത്തിലുള്ള വിഷയങ്ങൾക്ക് മാറ്റം വരുത്തുവാനും പലതരത്തിലുള്ള വികസനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ വലിയ തരത്തിലുള്ള മാതൃക. അതിനാൽ തന്നെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു തിരഞ്ഞെടുപ്പിൽ മാറ്റത്തിനായിട്ടുള്ള, ഒപ്പം തന്നെ BJP മുന്നോട്ട് വയ്ക്കുന്ന ലക്ഷ്യമെന്ന് പറയുന്നത് വികസിത അനന്തപുരി എന്നാണ്. എല്ലാ തരത്തിലും, അതായത് യുവാക്കൾക്കായാലും ഒപ്പം തന്നെ കുടിവെള്ള പ്രശ്നം നമുക്കറിയാമല്ലോ. തിരുവനന്തപുരം നഗരം ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ, 2 മണിക്കൂർ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളത്തിൽ മൂടുന്ന ഒരു നഗരം കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിൽ മാറി മാറി വലത് ഇടത് മുന്നണികൾ ഭരിച്ചിട്ടും ജനങ്ങൾ ഒരു മാറ്റത്തിനായിട്ട് അവരുടെ അവസരത്തെയാണ് കാത്തു നിൽക്കുന്നത്. അദ്ദേഹം അത് തന്നെയാണ് പറഞ്ഞത്, വലിയ തരത്തിലുള്ള മാറ്റത്തിനാണ് ലക്ഷ്യമിടുന്നത്. ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി BJPയെ കാണുന്നു. അതിനാൽ തന്നെ എല്ലാ ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളുമായി സംവദിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം ഗൗതം, മറ്റ് പല പാർട്ടികളെ നമ്മൾ ഇടത് വലത് മുന്നണികളെ പരിശോധിക്കുകയാണെങ്കിൽ പ്രകടന പത്രികയിലടക്കം പല വാഗ്ദാനങ്ങൾ പറയുന്നത് മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. വോട്ടിന് മാത്രമായിട്ട് ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലുന്ന ഒരു സാധാരണ ഒരു ശൈലിയാണ് അവർ സ്വീകരിക്കുക. എന്നാൽ BJPയെ സംബന്ധിച്ചിടത്തോളം ഇതിന് മുന്നോടിയായി തന്നെ BJP സംസ്ഥാന അധ്യക്ഷന്റെ ഫേസ്ബുക്ക് പേജിൽ ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾ എന്താണ് അവർ നേരിടുന്ന പ്രശ്നം, അവർക്ക് ഇനി എന്താണ് വേണ്ടത്, അവരുടെ ഏത് പ്രശ്നങ്ങളാണ് ഇനി പരിഹരിക്കാനുള്ളത്, ഇടത് വലത് മുന്നണികൾ ഭരിച്ചിട്ടും അവർക്ക് കിട്ടാത്ത മാറ്റങ്ങൾ എന്താണ്, അവരുടെ അവകാശങ്ങൾ എന്താണ്, അക്കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ തേടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അതിനും ഒരാഴ്ചയോളമായി ഈ ഒരു നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചത്. അപ്പോൾ സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് നടത്തുന്ന ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾക്കും വലിയ തരത്തിലുള്ള പ്രതീക്ഷകളാണ് കാണുന്നത്.
അതെ
ഈ ഒരു വിഷയങ്ങളടക്കം ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രതികരണങ്ങളും ഒപ്പം തന്നെ ജനങ്ങളടുത്ത് നേരിട്ട് സംവദിക്കുന്നുമുണ്ട്. ഈ വിഷയങ്ങളുടെ പ്രതികരണങ്ങളൊക്കെ തേടിക്കൊണ്ടാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ BJP.
അതെ, തീർച്ചയായും വേണം. അത്തരത്തിൽ ഉള്ള ഒരു പ്രചാരണം തന്നെയാണ് BJPയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കഴിഞ്ഞ കുറേ നാളുകളായി എങ്ങനെയായിരിക്കണം ഒരു വികസിത അനന്തപുരി എന്നുള്ളത് വിഭാവനം ചെയ്തുകൊണ്ട് തന്നെയാണ് BJP മുന്നോട്ട് പോയത്.
യെസ്,
അത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം 67 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോഴും BJP സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കിയത്, മാറാത്തത് മാറും, വികസിത അനന്തപുരിയിലേക്ക് തങ്ങൾ നയിക്കും, ചുവടുവയ്ക്കും എന്ന് പറഞ്ഞുകൊണ്ട്. വളരെ പെട്ടെന്ന് അതെ
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആദ്യം BJP സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടാണ്.
കോർപ്പറേഷനിലായിരുന്നു
അപ്പോൾ ലക്ഷ്യം കൃത്യമാണ്. കോർപ്പറേഷൻ പിടിക്കുന്നതിലൂടെ Kerala ത്തിലൊട്ടാകെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ കുതിച്ചുചാട്ടം BJP ലക്ഷ്യമിടുകയാണ്. രോഹിണി, ഒരു ഇടവേള എടുക്കാം. അതിനുശേഷം നേരെ നമുക്കിനിയും വടക്കൻ Kerala ത്തിലേക്ക് പോകാം. ഇതുവരെ നമ്മൾ തെക്കൻ Kerala ത്തിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുകയാണ്.
പോകേണ്ടതുണ്ട്.
കോഴിക്കോട്, കാസർഗോഡ് തുടങ്ങിയ BJPയുടെ സ്ട്രോങ് ശക്തി കേന്ദ്രങ്ങളുണ്ട്. അവിടുത്തെ വിശേഷങ്ങൾ അനഘ ഉൾപ്പെടെയുള്ള നമ്മുടെ റിപ്പോർട്ടർമാർ നൽകും. ഒരു ചെറിയ ഇടവേള.